എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി അതേപോലെ തന്നെ പരിഹാരങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഈ കർക്കിടക മാസമൊക്കെ ഏതാണ്ട് ആകാറായി. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത് ഈ വീഡിയോ കണ്ടിട്ട് രോഹിണി നക്ഷത്രക്കാർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ സാമ്പത്തികപരമായി നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് വഴിപാടുകളും പരിഹാരങ്ങളും ഞാൻ നേരത്തെ തന്നെ വീഡിയോ ആയിട്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസം ഏകദേശം തുടങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ നിലവിലുള്ള ജോലി, അതായത് ബിസിനസ്സാകാം, ഹോട്ടൽ മേഖലകളാകാം, കച്ചവടമാകാം, നിലവിൽ ജോലി നിൽക്കുന്നവർക്ക് സാമ്പത്തികപരമായി നഷ്ടങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ വണ്ടി ഉണ്ടെന്ന് വെക്കുക, ബൈക്കോ ഇല്ലെങ്കിൽ കാറ്. അത് ആവശ്യമില്ലാത്ത രീതിയിൽ കംപ്ലൈൻ്റ് ആകുക, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ആകുക, തട്ടുക. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സാമ്പത്തിക നഷ്ടമുണ്ടാകും. അതായത് സാലറി കിട്ടുന്ന സമയത്ത് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് കയ്യിൽ പൈസ തികയാതെ വരും. തികയാതെ വരുന്നത് മുമ്പ് വന്ന സാമ്പത്തിക നഷ്ടങ്ങൾ കൂടിക്കൂടി വരും. മനസ്സിലായി? അതായത് നമ്മൾ സാലറി കിട്ടുമ്പം പല പല കാര്യങ്ങൾ പ്രതീക്ഷിച്ചാണല്ലോ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ദോഷങ്ങളുള്ളത് കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ വരും. അപ്പോൾ സാലറി കിട്ടുന്ന സമയത്ത് നമ്മൾ പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച പൈസകളൊക്കെ തിരിച്ച് കൊടുക്കാൻ പറ്റാതെ വരും. പറ്റാതെ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവർ നമ്മളോട് ചൂടാകും. അപ്പോൾ നമുക്ക് മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പം നമുക്ക് സാമ്പത്തിക നഷ്ടം ഇടയ്ക്കിടയ്ക്ക് <clears throat> വന്നുകൊണ്ടിരിക്കും. ഗ്രഹോപകരണങ്ങൾ കംപ്ലൈൻ്റ് ആകുക, നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പൈസകൾ നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ഒരു വഴിക്ക് പൈസയായിട്ട് പോകുമ്പോൾ പോക്കറ്റിൽ നിന്ന് ചിലപ്പോൾ പൈസ നഷ്ടപ്പെട്ടു പോയേക്കാം. അല്ലെങ്കിൽ നമ്മുടെ വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റുകളുണ്ടാകും. നമുക്ക് അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. വലിയ വലിയ അസുഖങ്ങൾ വന്നില്ലെങ്കിലും നമ്മളെന്താ പറയുക, ഈ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുമ്പോഴും സാധാരണ രീതിയിൽ ചെക്കപ്പൊക്കെ ചെയ്യുമ്പോൾ നഷ്ടങ്ങൾ വരും, സാമ്പത്തിക നഷ്ടങ്ങൾ കൂടും. അതായത് ഹോട്ടൽ മേഖല ഉള്ള രോഹിണി നക്ഷത്രക്കാരാണെങ്കിൽ കച്ചവടങ്ങൾ കുറഞ്ഞു വരും. അതായത് എന്ത് ബിസിനസ് ചെയ്താലും നഷ്ടങ്ങൾ വരുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യുവാണെങ്കിൽ ആ ദോഷങ്ങൾ മാറി രോഹിണി നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധയോട് വേണം കർക്കിടക മാസത്തിൽ മുന്നോട്ട് പോകാം. സാമ്പത്തിക നഷ്ടം വന്നാൽ തന്നെ നമുക്ക് ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ തന്നെ <clears throat> രോഹിണി നക്ഷത്രക്കാർക്ക് ഭയങ്കര രീതിയിലുള്ള കംപ്ലൈൻ്റ് ആണെന്നാണ് പറയുന്നത്. സാമ്പത്തികമില്ല, ജോലിയിൽ അവർക്ക് നഷ്ടങ്ങളുണ്ടാകുന്നു, വിവാഹമാകുന്നില്ല. അതേപോലെ തന്നെ ഈ രണ്ടായി കർക്കിടക മാസമാകുമ്പോഴത്തേക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ തന്നെ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. ആ നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള വഴിപാടുകളും പരിഹാരങ്ങളുമാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ ഇത് കാണുമ്പോൾ ബാക്കിയുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നേരത്തെ വഴിപാടുകളും കാര്യങ്ങളും പരിഹാരമൊക്കെ ചെയ്യുവാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ദോഷങ്ങളും കാര്യങ്ങളൊന്നും ബാധിക്കത്തില്ല. സാമ്പത്തിക ലാഭത്തോട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യം തന്നെ നേരത്തെ ഞാൻ ഇപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്, രോഹിണി നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ പോയി ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹങ്ങൾക്ക് പൂജയോ അർച്ചനയോ ചെയ്യുക. പൂജയ്ക്ക് പൈസ കൂടുതലുള്ള കൂടുതലാണെങ്കിൽ ഭക്തജനങ്ങൾ അത്രയും പൈസ ഇല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രം, അതായത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി നെയ്വിളക്ക് കത്തിക്കുക. ഒപ്പം തന്നെ ഭഗവാന് പാൽപ്പായസം നടത്തുക. സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി രോഹിണി നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ഒരു രൂപ എടുക്കുക. ഈ ഒരു രൂപ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ ഗുരുവായൂരോ ഇല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലോ സങ്കല്പിച്ച് നമ്മളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ മാറ്റിത്തരണമെന്ന് മാത്രം പ്രാർത്ഥിക്കുക. ഒരു രൂപ എടുത്തിട്ട് വേറെ കാര്യങ്ങളൊന്നും പറയരുത്. അതായത് ഇന്ന് തൊട്ട് എനിക്ക് അങ്ങോട്ടുള്ള ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതെ തൊഴിൽ തടസ്സങ്ങൾ മാറി, അതായത് സാമ്പത്തികമാണല്ലോ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഈ ഒരു രൂപ എടുത്തിട്ട് നമ്മുടെ രണ്ട് കൈയും കൂപ്പുക. ഒരു രൂപ തന്നെ വേണം. അത് നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇഷ്ടമുള്ള നാമങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഭഗവാനെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകരുത്, എല്ലാ തടസ്സങ്ങളും മാറി മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കണേ കൃഷ്ണനോട് പ്രാർത്ഥിച്ച്, അതായത് നിങ്ങൾ ഏത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണോ ഈ ഒരു രൂപ സങ്കല്പിക്കുന്നത് അവിടുത്തെ ഭഗവാന്റെ പേര് ഉച്ചരിച്ച് വേണം നമ്മളിത് ചെയ്യും. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണത്തിനാണെങ്കിൽ ചിലവർ ഗുരുവായൂരായിരിക്കാം. ഇപ്പം ഞങ്ങളുടെ അടുത്ത് കൃഷ്ണൻ്റെ അമ്പലം ഉണ്ട്, ഇല്ലെങ്കിൽ ചിലർക്ക് കോട്ടയം കടുത്തുരുത്തിലാണെങ്കിൽ കൈലാസപുരം, കൈലാസപുരം വരും ശ്രീകൃഷ്ണസ്വാമി എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരണേ. ചിലവർക്ക് നെയ്യാറ്റിൻകരയായിരിക്കും, ചിലവർക്ക് അമ്പലപ്പുഴയായിരിക്കും. അപ്പം വിശ്വാസമുള്ളത്, അതായത് അമ്പലപ്പുഴ കണ്ണ എൻ്റെ സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റണമെന്ന് പ്രാർത്ഥിച്ച് ഈ ഒരു രൂപ എടുത്തിട്ട് എല്ലാ ദിവസവും എന്ത് ചെയ്യണം, മാറ്റി മാറ്റി ഒരു ചെറിയൊരു ചെപ്പിനകത്തോ ഒരു ബോക്സിനകത്തോ കണക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് കർക്കിടക മാസം തീരുന്ന ഇപ്പുറം കുറച്ച് കണക്ട് ചെയ്ത പൈസ ഭഗവാന്റെ നടയിൽ മഞ്ഞപ്പട്ടിനകത്ത് ശ്രദ്ധിക്കുക, മഞ്ഞപ്പട്ട് മേടിക്കുക. അത്രയും മഞ്ഞപ്പട്ടിനകത്ത് വെച്ചിട്ട് കിഴി കെട്ടുക. കിഴി കെട്ടിയിട്ട് ഒരു മൂന്ന് വലത്ത് വെച്ചിട്ട് ഭഗവാന്റെ നടയിൽ വെക്കുക. ഈ രോഹിണി നക്ഷത്രക്കാർ ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ്, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകത്തില്ല, തടസ്സങ്ങളുണ്ടാകും, നമ്മുടെ ശരീരത്തെ നെഗറ്റീവ് എനർജികളും കാര്യങ്ങളൊക്കെ മാറും, നമുക്ക് സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഈ ഒരു കാര്യം രോഹിണി നക്ഷത്രക്കാർ ചെയ്തില്ലെങ്കിൽ കർക്കിടക മാസം പറഞ്ഞ പോലെ സാമ്പത്തിക നഷ്ടങ്ങൾ ഇങ്ങനെ അവർക്ക് വന്നുകൊണ്ടേയിരിക്കും. പൊതുവേ രോഹിണി നക്ഷത്രം തന്നെയല്ല, എല്ലാവർക്കും ഒരു ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു മാസമാണ് കർക്കിടക മാസം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ രോഹിണി നക്ഷത്രക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇത് കേട്ട് ആരും ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് എത്രയെല്ലാം അധ്വാനിച്ചാലും എത്രയെല്ലാം സാമ്പത്തികങ്ങൾ വന്നാലും അത് അനുഭവിക്കാൻ പറ്റുന്നില്ല, വീട് സ്വന്തമായിട്ട് വീട് വെക്കാൻ പറ്റുന്നില്ല, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, സാമ്പത്തികം ഇല്ലെങ്കിൽ വിവാഹ തടസ്സം, അങ്ങനെയൊക്കെ കൂടുതലായിട്ട് ദോഷങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. ആ ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം, അതായത് രോഹിണി നക്ഷത്രക്കാർക്ക് ഏത് ഗ്രഹമാണ് ആ പാപത്തിൽ എഴുതി തടസ്സമായിട്ട് നിൽക്കുന്ന ആ ഗ്രഹത്തിന് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ രോഹിണി നക്ഷത്രക്കാരുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രോഹിണി നക്ഷത്രക്കാരുടെ കുറേ ഫലങ്ങൾ പറഞ്ഞതാണ്. ചിലവർ പറയുന്നുണ്ട് തിരുമേനി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്, ചിലവർക്ക് ഇപ്പോഴും സാമ്പത്തിക നഷ്ടം തന്നെയാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. ചിലവർ പറയാറുണ്ട് ഒത്തിരി വഴിപാടുകൾ ചെയ്ത് വഴിപാടുകൾ ചെയ്യുമ്പോൾ മാത്രം പ്രശ്നങ്ങൾ മാറുന്നുണ്ട്, വീണ്ടും പഴയതുപോലെ തന്നെയാണ്. അത് എന്താണ് അതിന് കാരണമെന്ന് അറിയില്ല. അവിടെ നിൽക്കുന്ന തിരുമേനിമാർ നല്ലപോലെ ചെയ്യുന്നുണ്ട്, ഭക്തിപൂർവ്വം ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇല്ലെങ്കിൽ ഏഴ് ആഴ്ച വഴിപാടുകളൊക്കെ ചെയ്യുന്നു, പക്ഷേ സാമ്പത്തിക ലെവലാകുന്നില്ല. ഒരു മാസമൊക്കെ കുഴപ്പമില്ല, വീണ്ടും പഴയതുപോലെ തന്നെയാണെന്നാണ് രോഹിണി നക്ഷത്രം മിക്കവരും എന്നെ ഫോൺ വിളിച്ച് പറയണത്. അപ്പം നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ച് അവിടെ ഏത് ഗ്രഹമാണ് പാപമായിട്ട് നിൽക്കുന്നത്, ആ ഗ്രഹത്തിന് പരിഹാരം ചെയ്യാതെ സാമ്പത്തിക പ്രശ്നം ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കണം അല്ലേ. ആ ഗ്രഹത്തിന് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ രോഹിണി നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ ശരിയായി മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. വാട്സപ്പ് നമ്പറാണ്. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മൾ ജോലിക്ക് പോകാതെ നമ്മൾ പൂജാതി കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് പൈസ കിട്ടില്ല. ഒപ്പം തന്നെ അസുഖം വന്നാൽ നല്ല ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. പൂജാതി കാര്യങ്ങൾ അസുഖം മാറത്തില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കുറേ പൂജകളും അർച്ചനകളൊക്കെ ചെയ്ത് ആശുപത്രിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ എന്ത് കാര്യം നമ്മൾ ആര് പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും നിങ്ങളൊന്ന് യുക്തി കൊണ്ടൊന്ന് പത്ത് മിനിറ്റ് ചിന്തിക്കണം, ഇതിന് ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയുണ്ട് അല്ലേ. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വേണ്ട സാമ്പത്തികമാണ്. സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രം എല്ലാവർക്കും എല്ലാവരും ഉണ്ട് അല്ലേ. ബന്ധുക്കാരും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കാണൂ. സാമ്പത്തികം ഇല്ലെങ്കിൽ നമ്മളെ പത്ത് പൈസയ്ക്ക് സഹായിക്കാൻ ആരും കാണത്തില്ല, നമുക്കൊരു വിലയും കാണത്തില്ല. അപ്പം വരുന്ന പ്രതിസന്ധികളൊക്കെ മാറി നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ജോലിക്ക് പോകാം, ജോലിക്ക് പോകണം. അതിലെ തടസ്സങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സാമ്പത്തികം വരുമെന്ന് പറഞ്ഞ് ആരും പൂജ ചെയ്യരുത്. നമ്മൾ ജോലിക്ക് പോകാതെ നമുക്ക് ഒരിക്കലും നമുക്ക് പൈസ കിട്ടത്തില്ല. അപ്പോൾ അതിന് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോയി പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രോഹിണി നക്ഷത്രക്കാർ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ നമ്മൾ എന്താണ് പറയുക, വിശ്വാസം കൂടെ വേണം, രണ്ട് വേണം. ഇപ്പോൾ ഒരു ഡോക്ടർ ഓപ്പറേഷൻ ഒരാളെ കയറ്റുമ്പോൾ നമ്മൾ ഡോക്ടർ പറയും നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈശ്വരൻ്റെ കയ്യിലാണെന്ന് പറയും അല്ലേ. അപ്പോൾ ഡോക്ടർ കർമ്മം ചെയ്യുന്നത് നമ്മളും കൂടെ ആ പ്രാർത്ഥനയും മൃത്യുഞ്ജയ ഹോമോ ഇല്ലെങ്കിൽ പൂജാതി കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് എന്താ പറയുക, ഈശ്വര അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ആ രോഗി സുഖം പ്രാപിക്കും. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ കർക്കിടക മാസത്തിന് മുപ്പുറം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പൈസ ഒഴിഞ്ഞു വെക്കുക.
വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് പാൽപ്പായസം കൊടുക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ ആഴ്ചയിൽ പോയി പൈസ ഉള്ളവരാണെങ്കിൽ നവഗ്രഹ പൂജ നടത്തുക. പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ നവഗ്രഹ അർച്ചന ചെയ്താൽ മതി. അവിടെ നിൽക്കുന്ന ശാന്തിക്കാരനോട് പ്രത്യേകം പറയണം, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ട്, അത് മാറാൻ വേണ്ടിയാണ് ഞാൻ ഈ അർച്ചന ചെയ്യുന്നത്. ഒമ്പത് ഗ്രഹങ്ങൾക്കും ചെയ്തു തരാൻ പ്രത്യേകം പറയണം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ rohini നക്ഷത്രക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. ഉടനടി പ്രശ്ന പരിഹാരങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.